പീതാംബരങ്കരവിരാജിതശങ്കരക്രകൗമോദഗീതരതിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ഭാഗവതാമൃതാസ്വാദനത്തിൽ നമ്മൾ ഭാഗവത ധർമ്മമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാഗവത ധർമ്മം കവി, ഹരി, അന്തരീക്ഷം, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ, 9 ആളുകൾ ഭാഗവതധർമ്മത്തിൻ്റെ 9 വശങ്ങൾ, ആസ്പെക്ട്സ് പറഞ്ഞു കൊടുക്കുകയാണ്. കവിയാണ് തുടങ്ങി വെച്ചത്. നിമി രാജാവിൻ്റെ ചോദ്യോത്തരങ്ങൾ, സത്രശാലയിലുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, മന്യേ അകുതച്ചിത് ഭയം അച്യുതസ്യ പാദാംബുജോപാസനം അത്ര നിത്യം. മനുഷ്യനെ എപ്പോഴും അലട്ടുന്ന പ്രശ്നമാണ് ഭയം. ഭയം എന്ന് പറഞ്ഞാൽ അയ്യോ എന്നുള്ള ഭയം അത് മാത്രമല്ല. ഒരു സംഗതി സിംഹത്തിനെ പേടിക്കണോ, ചെന്നായെ പേടിക്കണോ, കടുവയെ പേടിക്കണോ, അതല്ല, അത് ഭയം അതുണ്ട്. കൂടാതെ ഈ മനസ്സിൻ്റെ ഉത്കണ്ഠ, അപ്പം എങ്ങനെ ജീവിക്കും ഈശ്വര, ഒരു ഭയമാണത്. പക്ഷേ അവിടെ പേടിക്കാനൊന്നുമില്ല അല്ലേ, കാരണം ആരും വേളെ പിടിച്ച് തിന്നാനോ ആക്രമിക്കാനോ, പക്ഷേ ഉത്കണ്ഠയാണ്. അതിനും നമുക്ക് ഭയം. ഈ ഭയം എന്ന് അങ്ങനെ ഒരു ടേമിലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു. അത് ഭയം, ഭയം മാത്രമല്ല, ആ ഒരു ഭയം മാത്രമല്ല എന്നർത്ഥം. അപ്പം അതെങ്ങനെയാണ് ജീവിതത്തിൽ അത് ആർക്കെങ്കിലും ഉത്കണ്ഠ ഇല്ലാണ്ട് ഉണ്ടോ? ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? മകളുടെ കല്യാണം കഴിഞ്ഞില്ല, പക്ഷെ എനിക്ക് ജീവിക്കാൻ വരുമാന മാർഗമില്ല, അല്ലേ? എന്തെങ്കിലും ഒരു ആകുലത ഉണ്ടാവും. കല്യാണം കഴിഞ്ഞ വെച്ചാൽ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ മക്കൾക്ക് കുട്ടികളില്ലെങ്കിലും അമ്മയും അച്ഛനെയും ബാധിക്കും, എൻ്റെ മക്കൾക്ക് കുട്ടികളില്ല, അങ്ങനെയുള്ളതിനൊക്കെയാണ് ഈ ഭയം. ഭയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ടേമാണ് ഇവിടെ, മനസ്സിൻ്റെ ദുഃഖം എന്നർത്ഥം. അതെങ്ങനെയാണ് ഇല്ലാണ്ട് ആ മനസ്സിൻ്റെ ഉത്കണ്ഠ? അച്യുതസ്യ പാദാംബുജോപാസനം, ഒറ്റ വഴി അവിടെ പറഞ്ഞത്. ഭഗവത് പാദപത്മത്തെ നല്ലപോലെ മനസ്സ് കണ്ട് ആരാധിച്ചുറപ്പിച്ചാൽ എല്ലാ ദുഃഖങ്ങൾക്കും അത് ഒരു ഒറ്റമൂലികയാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ദുഃഖങ്ങളില്ലാണ്ടാവുക? ദുഃഖങ്ങൾ രണ്ട് തരത്തിലില്ലാണ്ടാവും. ഒന്ന്, അത് അതിൻ്റെ നിലയ്ക്കുള്ള പരിഹാര രീതി, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവുക. രണ്ട്, അത് ആ നിലയ്ക്ക് അല്ലാതെ നമ്മൾ സമാധാനിക്കുക. കുട്ടികളില്ലെങ്കിലും ആ ദുഃഖം മനസ്സിൽ നിന്ന് കളയുക. യുക്തി കൊണ്ടും ചിന്ത കൊണ്ടും ഉറപ്പിച്ചുകൊണ്ടും ആലോചന കൊണ്ടും സത്സംഗം കൊണ്ടും ഒക്കെ നമ്മൾ അത് പോട്ടെ എന്നുണ്ടെങ്കിൽ എന്താ അതിലിത്ര, അങ്ങനെ സമാധാനിക്കുക. അതും ദുഃഖമില്ലായ്മയാണ്. ഈ രണ്ട് നിലയ്ക്കുള്ള പരിഹാരം ആത്മീയത്തിൽ കിട്ടും. ചിലർക്ക് മക്കളുണ്ടായി എന്ന് വരാം, നന്നായി. മക്കളില്ലെങ്കിലോ അപ്പോഴും നന്നായി.
കാരണം ഈശ്വര വിചാരം കൊണ്ട് ഇതൊക്കെ ഇപ്പോൾ ഈ ലോകത്തിൽ ഉണ്ടാവും. മക്കളുണ്ടായിട്ട് എത്ര ആൾ ദുഃഖിക്കണു കണ്ടോ? എത്രയോ ആൾ ദുഃഖിക്കുന്നുണ്ടല്ലേ. ഉണ്ടാവാണ്ടിരിക്കുക നല്ലത്. അനപത്യമാണ് കുപുത്രതയേക്കാൾ നല്ലത്. കുപുത്രൻ ദുഷ്പുത്രൻ. അപ്പം നമുക്ക് ഈശ്വര വിചാരം ചെയ്ത് കുട്ടികളില്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ച് ഭഗവാനെ തപസ് ചെയ്തൂടെ? അങ്ങനെ വിചാരിക്കാം. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് പൂന്താനം സമാധാനിച്ചു. മരിച്ചു പോയിട്ടുള്ള ഉണ്ണിയുടെ സ്ഥാനത്ത് വേറെ ഉണ്ണിയെ കിട്ടിയിട്ടില്ല പൂന്താനത്തിന്. ആ ഉണ്ണി മരിച്ചു സംഗതിവശാൽ, പൂന്താനത്തിൻ്റെ ഉണ്ണി മരിച്ചു. എന്നിട്ടാണ് അദ്ദേഹം ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിച്ചാൽ പിന്നെ എന്തിനാണ് വേറെ ഉണ്ണി എന്ന് ചിന്തിച്ചത്. അപ്പം അങ്ങനെയും നമ്മുടെ ദുഃഖം ഇല്ലാണ്ടാവും കണ്ടു. അപ്പോൾ ആ പരിഹാരത്തിൽ കൂടിയാവാം, പരിഹരിച്ചില്ലെങ്കിലും ആവാം. രണ്ട് നിലയ്ക്കും എല്ലാ പ്രശ്നവും പരിഹരിച്ചു കൊള്ളണമെന്നില്ല. യോഗത്തിനനുസരിച്ച് ചില പ്രശ്നം നമ്മൾ പരിഹരിക്കാതെ അവിടെ കിടക്കും, അവസാനം വരെ കിടക്കട്ടെ. അത് ബാധിക്കാതിരിക്കാനും ഭഗവത് പാദപത്മത്തിലുള്ള ഉറച്ച ഭക്തി കൊണ്ട് കഴിയും. ഇത് രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് പരിഹാരത്തിൽ കൂടെ, ഒന്ന് പരിഹരിക്കപ്പെടാതെ. രണ്ടായാലും അച്യുതസ്യ പാദാംബുജോപാസനം നമുക്ക് ഗുണം വളരെയധികം ചെയ്യും, വളരെയേറെ ഗുണം ചെയ്യും. ദുഃഖമൊക്കെ എവിടേക്കോ പോകും. അതാണ് ഈശ്വരഭജനത്തിൻ്റെ ഒരു പരിഭ്രമം നമുക്കുണ്ടാവില്ല, ഭയം ഉണ്ടാവില്ല. ഭയം എന്ന് പറഞ്ഞാൽ ആകാംക്ഷ, ആകുലത, ഉത്കണ്ഠ ഒക്കെ പറയുന്ന പേരാണ്. ഇനി അതിൻ്റെ സ്റ്റെപ്പുകൾ പറഞ്ഞു കൊടുക്കണം. കായേന വാച മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ അനുസൃത പ്രഭാവാൻ കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഈശ്വരഭാവത്തിലേക്ക് എത്താനായി കൊണ്ട് ഭവിക്കട്ടെ. ഇതിനെ ഇപ്പം നമ്മൾ മണിക്കൂർ കണക്കിന് എങ്ങനെ വേണമെങ്കിലും പറയാവുന്ന ഒരു ശ്ലോകമാണത്. അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഇപ്പം നമ്മൾ പറയുന്നില്ലല്ലോ ഒരു വിഷയത്തെക്കുറിച്ചും. ഏറ്റവും ചുരുക്കം എന്താണ് കായേന വാച? വലിയൊരു സംഭവമാണത്. കായം ശരീരം, വാച വാക്ക്, മനസ്സ് മനസ്സ്, ഇതിനെ കൊണ്ട് ചെയ്യുന്നതൊക്കെ ത്രിവിധ കാരണങ്ങൾ എന്ന് പറയും. ഭഗവാനിലെത്തിക്കുക. അത് എങ്ങനെ നമ്മുടെ യുക്തിച്ച അങ്ങനെയാവാം, കുഴപ്പമില്ല. വാക്കുകൊണ്ട് എങ്ങനെയാ ഈശ്വരനിലെത്തുക? നാമം ജപിച്ചുകൊണ്ട്. കഴിയുന്നത്ര വാക്കുകൾ ഈശ്വരപരമായിട്ട് പറയാൻ ശ്രമിക്കുക. നമുക്കൊരു ഉത്സാഹം ബാക്കി ഏത് വാക്കിനേക്കാളും പറയുമ്പോഴും ഉണ്ടാവുന്നുണ്ടല്ലേ. ഇവിടുന്ന് അതുണ്ടാവണം? പറയണത് ആരെ പറ്റിയാ? അതുകൊണ്ട് തന്നെയാണ് അതുണ്ടാവണത്, സംശയമൊന്നും വേണ്ട. അപ്പോൾ വാക്കുകൾ എപ്പോഴും ഈശ്വരപരമായിട്ട് പ്രയോഗിക്കാൻ നോക്കുക. ആളോട് മാഹാത്മ്യം പറഞ്ഞു കൊടുക്കാൻ, ഈശ്വര മാഹാത്മ്യം പറഞ്ഞു കൊടുക്കാൻ കിട്ടണ അവസരം ഉപയോഗിക്കുക. അങ്ങനെ വ്യാഖ്യാനിക്കാം. നാമം ജപിക്കുക, അത് വാക്കല്ലേ, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയാവാം. അപ്പോൾ വാക്കുകൊണ്ട് പറയുന്നത് ഈശ്വരപ്രവൃത്തി.
ഇപ്പം ചില ആൾക്കാർക്ക് അങ്ങനെ അല്ലെങ്കിലോ പറയണതൊക്കെ ഈശ്വര പരമാവട്ടെ, ഈശ്വരപ്രീതിക്കായി കൊണ്ടുഭവിക്കട്ടെ, ഞാൻ പറയുന്ന ഏത് വാക്കും ഈശ്വര വിരോധം ആവരുതേ. ഒരാളെ വേണ്ടാത്ത പറഞ്ഞ് ദേഷ്യപ്പെടുക, അത് ഈശ്വര വിരോധമാണ്. ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കണ വാക്ക് പറയാതിരിക്കുക. നന്മ മാത്രം എൻ്റെ വാക്കുകൊണ്ട് ഈ ലോകത്തിലുണ്ടാവണേ എന്ന് വിചാരിച്ച് വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ വാച, നമ്മൾ വാക്കുകൊണ്ട് ഈശ്വരനിലെത്തി നാമം ജപിക്കുക. നാവെന്തിനാ തന്നിരിക്കണം? നാവെന്തിനു തന്നു ഭഗവാൻ നാരായണ നാമം ചൊല്വാൻ. ഈശ്വരപരമായിട്ട് ആ നാവിനെ പ്രയോഗിച്ചൂടെ? ശരീരം കൊണ്ടോ? അടുത്തൊരു ക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് പ്രദക്ഷിണം വയ്ക്കുക. അടുത്ത ക്ഷേത്രം ഉണ്ടെച്ചാൽ 4 പ്രദക്ഷിണമെങ്കിലും വയ്ക്കുക. നമസ്കാരം, നമ്മൾ എത്ര നമസ്കാരം ചെയ്യണോ അത്ര. ചിലർ 108 സൂര്യ നമസ്കാരമൊക്കെ ചെയ്യും. നല്ല ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ വെറുതെ ഇങ്ങോട്ട് നമസ്കരിക്കുകയില്ല, അതിന് ചില സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, അറിയണവർക്കറിയാം. അല്ല, ആ രോഗം എന്ന് പറയുന്ന സംഗതി അവർക്ക് ഉണ്ടാവില്ല അത്ര. സൂര്യ നമസ്കാരം ചെയ്താൽ ആരോഗ്യം ഉണ്ടാവും. അത് ശരീരം കൊണ്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശരീരത്തിൽ ദുർമേധസ്സുകൾ ഉണ്ടാവില്ല, മെലിഞ്ഞിരിക്കും അവർ എന്നാണ്. മെലിഞ്ഞ ശരീരമാണ് ഏറ്റവും നമുക്ക് സ്വാധീനമാവുക, തടിയല്ല. അപ്പോൾ ശരീരം കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക, മാല കെട്ടുക, ഈശ്വരപരമായിട്ടുള്ള പ്രവൃത്തി, ക്ഷേത്രങ്ങൾ അടിച്ചു വാരാൻ എന്തെങ്കിലും ചെയ്യുക, വിശേഷങ്ങൾക്ക് അവിടെ പോയിട്ട് സഹായിക്കുക, അന്നദാനം ഉണ്ടെച്ചാൽ ഒരാൾക്ക് വിളമ്പാൻ സഹായിക്കുക, നമസ്കരിക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ശരീരം കൊണ്ട് നമസ്കരിക്കുക, വീണ് വീണ് നമസ്കരിക്കുക, ഏത്തടുക. ഇതൊക്കെ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഈശ്വരപ്രീതിക്കാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു ദിവസമാണ് കിടക്കുക രാത്രി. ഇന്ന് ഞാൻ ചെയ്ത പ്രവൃത്തികൾ ഈശ്വരപ്രീതിക്കാവണേ, അല്ലാത്ത വല്ലതും ഉണ്ടെങ്കിൽ നാളെ അത് ആവർത്തിക്കാൻ എനിക്ക് അവസരം വരരുത്. എല്ലാ പ്രവൃത്തികളും ഈശ്വരപ്രീതിക്കാവുക, നമസ്കാരം ചെയ്യുക, ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുക, പരോപകാരം ചെയ്യുക, ഇതെല്ലാം ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ. വാങ്മയം തപ ഉച്ചതേ, വാക്കുകൊണ്ടുള്ള തപസ്സാണ് അർജുന. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചെയ്യൽ. ശാരീരം തപ ഉച്ചതേ എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യമഹിംസാച, അനാവശ്യമായിട്ട് ജീവികളെ ഉപദ്രവിക്കാതിരിക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, എന്ന് പറഞ്ഞാൽ സ്വഭാര്യയിൽ നിരതനാവുക ആണ് ഗൃഹസ്ഥൻ്റെ ബ്രഹ്മചര്യം. സ്ത്രീ വിഷയം വിട്ടു നിൽക്കലല്ല, മനസ്സുകൊണ്ട് ഈശ്വരനിലെത്തലാണ് ശരിക്കും ബ്രഹ്മചര്യം. ഇതൊക്കെ ശരീരം കൊണ്ട്. ഇനി മനസ്സുകൊണ്ടോ കഴിയുന്നത്ര ഈശ്വര ചിന്ത, നല്ല ചിന്ത, ദുഷ്ടചിന്ത, പരദൂഷണം എന്നൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഈശ്വരനെ കഴിയണ പോലെ ധ്യാനിക്കുക കുറച്ച് നേരം, രാവിലെയും വൈകുന്നേരമെങ്കിലും ഒന്ന് കണ്ണടച്ചിരുന്ന് നാമം ചൊല്ലണോണ്ട് കൂട്ടത്തിൽ ഒരു ഈശ്വര രൂപം കൽപ്പിച്ചിട്ട് നാമം ചൊല്ലുക. കൈ വിചാരിച്ചിട്ട് കുറച്ച്, കാല് വിചാരിച്ചിട്ട് കുറച്ച്, മഞ്ഞപ്പെട്ട് വിചാരിച്ചിട്ട് കുറച്ച്, ശംഖ് വിചാരിച്ചിട്ട് കുറച്ച് നാമം ജപിക്കുക. അങ്ങനെ ഓരോ അവയവങ്ങളെ മനസ്സിൽ കണ്ട് നാമം ജപിച്ച് സാധന ചെയ്യലാണ് നമ്മുടെ മനസ്സാ.
ചുരുക്കമായിട്ടിപ്പോൾ പറഞ്ഞതാണ്, ഇതിനെ കുറേ പറയാറുണ്ട് അതിനെയൊക്കെ പറ്റി. കായേന വാച മനസ, ഈശ്വരഭാവത്തിൽ വർത്തിക്കുകയാണ് ഭയം ഇല്ലാണ്ടാവാൻ വേണ്ടത്. ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന പ്രവൃത്തികൾ ഈശ്വരപരമാക്കിയിട്ട് ചെയ്യുക. ഈശ്വരപരമായിട്ട് ഇതൊക്കെ പ്രയോഗിക്കുക, അല്ലാണ്ടും പ്രയോഗിക്കാം. ദുർവാക്ക് പറയുക, അല്ലേ, മറ്റൊരാളെ കുറ്റം പറയുക, സുഖിക്കാൻ വേണ്ടി മാത്രം ഓരോന്ന് ചെയ്യുക, അതും ശരീരം കൊണ്ടുള്ള വാക്കുകൊണ്ടുള്ള പ്രവൃത്തിയാണ്. അപ്പം അത് കുറയ്ക്കുക. ഗ്രാമ്യമായിട്ടുള്ള പ്രവൃത്തികൾ കുറച്ച്, തപസ്, നമസ്കാരം, കീർത്തനം, ക്ഷേത്രപ്രദക്ഷിണം, തീർത്ഥയാത്ര, അതൊക്കെ ശരീരം കൊണ്ട് ചെയ്യുക. നാമജപം, ഈശ്വര മഹാത്മ്യം പറയലൊക്കെ വാക്കുകൊണ്ട് ചെയ്യുക. മനസ്സുകൊണ്ട് കുറച്ച് നേരെങ്കിലും സ്വസ്ഥമായിട്ട് ഈശ്വര ചിന്ത, ആ രൂപം നല്ലപോലെ മൂർത്തമായിട്ടിങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുക, നല്ലപോലെ ഉറപ്പിക്കുക. അതാണ് മനസ്സ്. അപ്പം അങ്ങനെ പ്രവൃത്തികൾ പരസ്മൈ നാരായണായേതി സമർപ്പയേത്, ഈശ്വരനിലേക്ക് എത്തിക്കുക. ചുരുക്കമായിട്ടേ പറഞ്ഞിട്ടുള്ളൂ, അത് ചെയ്യുക. ഇനി അടുത്തത് ഭയം ദ്വിതീയാഭിനിവേശതസ്യാ ഈശാദപേതസ്യ വിപര്യോസ്മൃതി തന്മായാത്തോ ബുധാത്മചേത്തം ഭക്തേകയേശം ഗുരുദേവതാത്മാ. മനസ്സിൻ്റെ ഭയം ഇല്ലാണ്ടേക്കണതിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയം തുടങ്ങി അകുതശ്ചിത് ഭയം, ഭയം ഉണ്ടാവാണ്ടിരിക്കാൻ ഇവിടെ ഭയം ദ്വിതീയാത് ഭവതി. നമ്മളും ഈശ്വരനും രണ്ടാണ് എന്ന തെറ്റായ ധാരണ കൊണ്ടാത്രേ നമുക്ക് മനസ്സിനധികം പരിഭ്രമം ഉണ്ടാവണത്. ഇതും നമുക്ക് ഒരുപാട് പറയാം, അതൊക്കെ പോട്ടെ. ഏറ്റവും ചുരുക്കമായിട്ട് പറയേണ്ടത് എന്താണ്? നമ്മുടെ മനസ്സിൽ ഈശ്വരൻ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ ശരീരത്തിലൊരു ഭാഗമായിട്ട് ഈശ്വരനുണ്ട്. ആത്മാത്തം ഗിരിജാമതി സഹചരപ്രാണ ശരീരം ഗൃഹം. ഈ ശരീരം ക്ഷേത്രമാണ്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യവിധീയതേ. ചുറ്റമ്പലവും കൊടിമരവും വലിക്കല്ലും വാദ്യവും ആനയും ഉള്ളതാണ് ക്ഷേത്രം. തെറ്റ്. അത് ഒരു ബാഹ്യം മാത്രമാണ്, അവിടേക്കല്ല വേണ്ടത്. ഈ ശരീരം ഒരു ക്ഷേത്രമാണ്. ആ ശരീരത്തിലപ്പം ഏതാ ശ്രീകോവില്? മനസ്സ്. ആ മനസ്സാകുന്ന ശ്രീകോവിലിൽ എന്തുണ്ട്? ആത്മാവ്. ഒരു പാട്ടിൽ ആത്മാവല്ലോ കോവില് എന്ന് തെറ്റാണ്. ആത്മാവ് കോവിലല്ല, മനസ്സാണ് കോവില്. ആത്മാവ് അതിൻ്റെ ഉള്ളിലുള്ള ഈ ജീവൻ അല്ലെങ്കിൽ ഈശ്വരനാണ്. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് നോക്കുമ്പോൾ ആ ഈശ്വരാംശം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് ഉറയ്ക്കും. ഇനി അതിനുള്ള വഴി ഗുരുദേവതാത്മാ. ഒരു ഗുരുവിൻ്റെ ഉപദേശം ആവശ്യമാണ്. ജീവിതത്തിലൊരു ഗുരുവിൽ നിന്നൊരു മന്ത്രദീക്ഷ എടുത്ത് അത് സാധന ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബോധം, ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന ബോധം ഉറയ്ക്കും. ഒരുപാട് ക്ഷേത്രങ്ങളെ ചുറ്റി പോവലൊക്കെ കുറച്ച് നമ്മൾ തന്നെ കുറയ്ക്കും. അപ്പം അവിടെ പോയിട്ട് അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഗുരു. അതിനൊരു ദേവത വേണം. കൃഷ്ണനാവട്ടെ, ദേവി, ഏതാ ഇഷ്ടദേവത? ഗുരുദേവത.
ആത്മാ, അത് തൻ്റെ ആത്മാവാണ് താനും. ഗുരു, ദേവത, ആത്മാ ഇതൊന്നും വേറെയല്ല. ആ ഗുരുപദേശത്തെ കൂടെ സ്ഥിരമായിട്ടുള്ള നാമജപം എങ്ങനെ ഗുരു പറഞ്ഞുവോ അതുപോലെ സാധന ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ബോധത്തിലേക്ക് എത്താൻ പറ്റും, നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവണു? നമ്മുടെ സുഖദുഃഖങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഏതൊക്കെയോ ചില നിശ്ചയങ്ങളുണ്ട്. പൂർവജന്മകർമാവാം, പ്രപഞ്ചത്തെ ഭരിക്കുന്ന സൃഷ്ടിച്ച് രക്ഷിച്ച ഈശ്വരൻ്റെ സങ്കല്പങ്ങളാവാം. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെയാണ് ഈ ജീവിതം മുന്നോട്ട് പോണത്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അല്ല, നമ്മളെന്തൊക്കെയോ പ്ലാൻ ഇടണം, അതുപോലെയാണോ നടക്കുന്നത്? അന്യഥാ ചിന്തിതം കാര്യം ദൈവം അന്യത്ര ചിന്തയേത്. ഇത് അവനവൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ വളരെയധികം നമുക്ക് ഗുണം ചെയ്യും ഈ ഒരു ചിന്ത. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? വിചാരിച്ച പോലെ വന്നില്ല, കുട്ടികൾ നേരെയായില്ല, പൈസ ഉണ്ടായില്ല, കടം വന്നു, വേറൊന്നാണ്, ആർത്തടിക്കുക, കരയുക, ആത്മഹത്യക്ക് പുറപ്പെടുക, കണ്ടവരെയൊക്കെ ദേഷ്യപ്പെടുക, ഒരാളുമായിട്ടും ബന്ധപ്പെടാണ്ട് വെറുതെ ഒന്നെങ്കിലും മുറിയിൽ അടച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ബോധ്യമുണ്ടോ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും വരിക എന്ന്? വിചാരിച്ച പോലെ വന്നോളണം. അല്ലെങ്കിൽ നിരാശയായി കണ്ടവരോട് ചുണ്ടിയെടുക്കുക, ദേഷ്യപ്പെടുക, നിരാശ, ആത്മഹത്യ, അത് ഒഴിവായി കിട്ടും. നമ്മൾ ഈ ഈശ്വരനുള്ളിലുണ്ട് എന്നും ഈശ്വര നിശ്ചയപ്രകാരമാണെന്നും നമ്മുടെ ജീവിതം പോകുന്നത് മുഴുവൻ നമ്മുടെ ഇഷ്ടത്തിനാവണമെന്നില്ല എന്നും നമ്മുടെ ഇഷ്ടമല്ലാത്തതുകൊണ്ടൊക്കെ അത് തെറ്റാണ് എന്ന് പറയുക വയ്യ. നമ്മുടെ ഇഷ്ടമാവണം എന്നൊന്നുമില്ല, എങ്ങനെയെങ്കിലും അങ്ങ് കഴിഞ്ഞാൽ മതി, അതിനാണ് കഴിഞ്ഞാൽ മതി. ഈ വന്ന ജീവൻ തന്നെ പോവാവൂ. ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യരുത്. വിഷാദം, ദുഃഖം മുതലായിട്ട് ശോകം ബാധിക്കരുത്. ഒറ്റ നിമിഷം അത് ബാധിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. വിഷാദം ഒരു രോഗം കൂടിയാണ് മാറുന്നു. ഡിപ്രഷൻ അത് വരാൻ പാടില്ല. അത് ഈശ്വര സാധനങ്ങളെ കൊണ്ട് നമ്മൾ ഈശ്വരനാണ്, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുന്ന ഇതൊക്കെ അപ്പം നോക്കിയിട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടാ എന്നൊരു ഉറപ്പുണ്ടാവുക. അങ്ങനെ എത്രയോ ആളുകൾ പഴയ കാലത്ത് 12 മക്കളും 10 മക്കളുള്ള വല്ല പ്ലാൻ ഇട്ടിട്ടാണോ അവർ കഴിഞ്ഞത്? ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോൾ ഒരാളെ ഡോക്ടറാക്കണം, ഒരാളെ എഞ്ചിനീയറാക്കണം, ഒരാളെ വക്കീലാക്കണം, എല്ലാം ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷെ അവരൊക്കെ കേമന്മാരായിട്ട് വന്നിട്ടുള്ള എത്രയോ കുടുംബങ്ങൾ നമുക്കറിയാം. ഈ വലിയ സ്ഥാനത്ത് എത്തിയിട്ട് അച്ഛനെയും അമ്മയും നോക്കണു. അപ്പോൾ ഒക്കെ നമ്മുടെ പ്ലാനാണ് എന്ന് വിചാരിക്കരുത്. അതിനാണ് എന്തുണ്ടാവുക? ദ്വിതീയാത്, ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഈശ്വരൻ ചിലതൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്, അതുപോലെയൊക്കെ വരും. കൂടുതൽ വേവലാതി വേണ്ട. അതിനൊരു ഗുരുനാഥനെ സ്വീകരിക്കണം, ഉറപ്പ് കിട്ടാനാണത്. സാധനാക്രമങ്ങൾ അനുഷ്ഠിക്കണം, ഒരു ഇഷ്ടദേവത നമുക്ക് വേണം. അങ്ങനെയാവുമ്പോൾ ഈശ്വരനുള്ളിലുണ്ട് എന്നും ഈ പ്രപഞ്ചത്തെ ഈശ്വരൻ നയിക്കുന്നു എന്നും ഒക്കെ ഒരു സമാധാനം ഉണ്ടാവും. അവിടെ വെച്ച് നമുക്ക് അങ്ങനെ കാണാം.
എന്ന് ഒരു തീരുമാനം ഈശ്വരന് ഉണ്ട്. എല്ലാവരെ പറ്റിയിട്ടൊരു തീരുമാനമുണ്ട് ഈശ്വരന്. അത് മനസ്സിലാക്കുക. നമുക്ക് പേടിക്കാനൊന്നുമില്ല. ആരെയും അങ്ങനെ പടുകുഴിയിൽ വീഴ്ത്തില്ല. അത് പ്രകൃതി നിയമമാണ്. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാവും. If there is a problem, there is a solution. ഇതെങ്കിലും അറിയുക, കണ്ടെത്തണം, അത്രയേ ഉള്ളൂ. അത് ഈശ്വര സഹായം കൊണ്ടാണ് എല്ലാം ശരിയാവുന്നത്. അത് സംശയമൊന്നുമില്ല. നമ്മൾ ഉറച്ചതായിട്ടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അത് നമുക്ക് വഴി തെളിക്കും. ഈ ഒരു വിശ്വാസത്തിനാണ് രണ്ട് എന്ന ഭാവം പോക്കി ഉള്ളിൽ ഒന്നാണ് താൻ, ഈശ്വരഭാവത്തിൽ വർത്തിക്കുന്നു എന്ന് വരുത്തുക. ഇനി അടുത്തത് പറയുകയാണ്, എന്തുകൊണ്ടാണ് ഈ ദുഃഖം ഉണ്ടാവുന്നത്? തൽക്കർമ്മ സങ്കല്പ വികൽപകം യോ മനോബുധോ നിരുന്ധ്യാതഭയം തതസ്യാൻ. എല്ലാ പരിഭ്രമങ്ങളും മനസ്സിൻ്റെ സൃഷ്ടിയാണ് എന്ന് കാണാം. എങ്ങനെ ഈ മനസ്സിൻ്റെ സൃഷ്ടി നമുക്ക് ദുഃഖകരമാവുക? അതിനിപ്പോൾ പറയുകയാണെങ്കിൽ ഇതൊക്കെ വലിയ വിഷയങ്ങളാണ്. ഇത് ചുരുക്കിയിട്ട് നമുക്ക് ഒരു ഉദാഹരണം മാത്രം പറഞ്ഞു പോകാനൊക്കെ ഇപ്പോൾ സമയമുള്ളൂ. മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങളെക്കുറിച്ച് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓസ്, ഒരു ഇതിൽ ഉണ്ടായ കാര്യമാണ് കേട്ടോ, ഉണ്ടായ കാര്യമാണ്. ഓസ് താഴ്ത്തിട്ടുണ്ട്. അതിനെ ഒരാൾ ചവിട്ടി, പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചു. അതിഗംഭീര പരിഭ്രമം. കഷ്ടകാലത്തിന് പാമ്പ് കടിച്ച ലക്ഷണങ്ങൾ മുഴുവൻ കാണിക്കാൻ തുടങ്ങി. പലരും വിചാരിച്ചു പാമ്പ് തന്നെയാവും. നിലവിളിയോട് നിലവിളിയായി, കുഴപ്പമായി, ബഹളായി. ഡോക്ടർ നോക്കിയപ്പോൾ അവിടെ ഒരു മുറിയുണ്ട്. പരിഭ്രമ ഇരട്ടിയായി, കടിച്ചിട്ടുണ്ടല്ലോ, ഇതെങ്ങനെ വന്നു? എന്നാൽ പാമ്പ് തന്നെ ആവുമോ? കൂടെ എല്ലാവർക്കും സംശയമായി. ഡോക്ടർ പറഞ്ഞു പാമ്പല്ല കടിച്ചത്, പാമ്പ് കടിച്ച എങ്ങനെ ഇല്ലാണ്ടാവും, കണ്ടാ അറിയുമല്ലോ, അവർക്കൊക്കെ കണ്ടറിയേ ഇത് പാമ്പ് കടിച്ചൊന്നുമല്ല, നിങ്ങൾ പേടിക്കാനൊന്നുമില്ല. ഈ കഴിക്കപ്പെട്ട ആളുണ്ടോ സമ്മതിക്കണു, അത് പാമ്പ് തന്നെ അടിച്ചത്. ഒരു രക്ഷയില്ല. ഡോക്ടർ കുടുങ്ങി. അയാളല്ല ഡോക്ടർ പറയുക ആണെന്ന് അവർ പറയാച്ചാലോ. സാധനം ഡോക്ടർ കൂടുതൽ അവരോട് വിളിച്ചൊരു കാര്യം ചെയ്യുക, കടിച്ചത് പാമ്പാണെന്ന് പറയാം, അപ്പം അവരോട് അതേ രക്ഷയുള്ളൂ. ഞാൻ ചില പരിഹാരങ്ങളൊക്കെ പറയാം, അത് മാറും, ഒന്നും ഉണ്ടാവുമൊന്നുമില്ല. എന്നാൽ അങ്ങനെയായിട്ട് അതോ പാമ്പ് അത്രയിട്ടോ ഡോക്ടർക്ക് ആദ്യം തെറ്റിയതാ, രാത്രി ഉറങ്ങണ്ട, ഭക്ഷണമൊന്നും കഴിക്കണ്ട, വിഷം കിട്ടിയാൽ അങ്ങനെയാ. പിന്നെ ചില മരുന്നുകളും തന്നിട്ടുണ്ട്, അത്ര വിഷം തട്ടിയിട്ടില്ല, അത്ര വിഷം തട്ടിയിട്ടില്ല, കടിച്ചത് പാമ്പാണ് എന്ന് പറഞ്ഞു.
സ്ത്രീ നേരം വിളിച്ചായി, ഒരു കുഴപ്പമില്ല. പാമ്പാണെന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ ദുഃഖം തീരുക ചെയ്ത നല്ല ഏർപ്പാടായി. ആലോചിച്ചു, കാരണം അതിന് പരിഹാരം ചെയ്തു സമാധാനിച്ചു സ്ത്രീ. അല്ല എന്ന് പറഞ്ഞാൽ പരിഹാരം ചെയ്യില്ല, അതാ പേടിച്ചതേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ചവിട്ടിയ സ്ഥാനം ബോസിൻ്റെ അവിടെ നിങ്ങളൊന്ന് പോയി നോക്കുക, കാല് മുറിഞ്ഞത് എന്തുകൊണ്ടാന്ന് കണ്ടുപിടിക്കണമല്ലോ. ഇവർ പോയി നോക്കുക, ഒരു ആണിയുണ്ട് അവിടെ കിടക്കണു. ഈ ആണി കാലിൽ കുത്തിയതാണ് പാമ്പ് കടിച്ച കോപ്രായങ്ങൾ മുഴുവൻ ഈ സ്ത്രീ കാണിച്ചത്. അപ്പം പറഞ്ഞാൽ സ്ത്രീ ജന്മത്ത് സമ്മതിക്കില്ല. അപ്പം മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങൾ പാമ്പ് കടിച്ച ലക്ഷണങ്ങളടക്കം സ്ത്രീ കാണിച്ചു, കണ്ടു. അപ്പം മനസ്സിന് സങ്കല്പ വികല്പങ്ങൾ നമുക്ക് എത്രമാത്രം പരിഭ്രമം ഉണ്ടാക്കണു. എത്ര ഉദാഹരണം വേണമെങ്കിലും പറയാം. അപ്പം അതൊന്ന് കുറയ്ക്കുക ആദ്യമായിട്ട്. മനസ്സിൻ്റെ ഈ ഒരു കടിഞ്ഞാണുമില്ലാത്ത പ്രയാണം ഒന്ന് നിയന്ത്രിക്കുക. അതിനെന്താ വേണ്ടത്? ശുണ്ഡൻ സുഭദ്രാണ്യഥാംഗമാണേ ജന്മാനി കർമാണി ജയാനി ലോകെ. ഇങ്ങനത്തെ കഥകൾ ധാരാളം കേൾക്കുക. കഥ എന്നത് കഥയൊന്നുമല്ല, തത്വങ്ങളാണ്. ഈശ്വര മാഹാത്മ്യം അറിവുള്ളവരും പറഞ്ഞ് ശീലമുള്ളവരും കേട്ട് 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 ചിന്തിക്കുക. അപ്പോൾ മനസ്സ് ഒതുങ്ങും. മനസ്സ് ഒതുങ്ങുമ്പോൾ സങ്കല്പവും വികല്പവും ഒക്കെ കുറച്ചിങ്ങനെ കുറയും. നല്ല കഥകൾ, കപിലോപദേശമാണെങ്കിലും ഉദ്ധവോപദേശമാണെങ്കിലും പുരഞ്ജനോപാഖ്യാനോ അങ്ങനെ സൂതശൗനക സംവാദം, പരീക്ഷിത ശുഖസംവാദം, ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ശാന്തത ഉണ്ടാവും. കുറെ കഴിയുമ്പോൾ ആവേശം, ഹസത്യതോരോദിതി, ഉറക്കെ ചിരിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും ഹരേ നാരായണ എന്നൊക്കെ ഇങ്ങനെ പറയാറാവും. തന്നെ നമ്മുടെ നാവുമെന്ന് ഹരേ കൃഷ്ണ പ്രകാരമുള്ള വാക്ക് ഹസത്യതോ, ഉറക്കെ ചിരിക്കുക, ഉറക്കക്കരയുക, ഇപ്രകാരത്തിലുള്ള ഉന്മാദാവസ്ഥകൾ പലതും ഭക്തന്മാർ പറയും. ഹനുമാർദ്ദനത്തെയൊക്കെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? ഒരു ഘട്ടത്തിൽ ആവേശം വന്ന് നമ്മൾ നമ്മളെ തന്നെ മറക്കുമ്പോഴോ ഖം വായു മഗ്നിം സലിലം മഹിംസ, ഭൂമി, വെള്ളം, വായു, ആകാശം, വൃക്ഷങ്ങൾ, ജ്യോതിർഗോളങ്ങൾ, നദികൾ ഒക്കെ ഈശ്വരൻ്റെ ശരീരാംശങ്ങളായിട്ട് നമുക്കങ്ങോട്ട് ബോധ്യമാവും. ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യമാണ്. കാറ്റ് വീശുന്നതും മഴ പെയ്യുന്നതും സമുദ്രം അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതും കായ്കനികൾ പുഷ്പിക്കുന്നതും ഇതിൻ്റെ പിന്നിൽ ഒരു ശക്തി ഉണ്ടെന്നും ആ ശക്തിയുടെ ഒരു സങ്കല്പമാണ്, ആ ശക്തിയുടെ അതുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന ഒരു തോന്നൽ. ഭക്തി പരേശാനുഭവോ വിരക്താരണ്യത്തചേഷ ത്രികേകകാല സ്തുട്ടിപ്പുട്ടി ക്ഷുതപായോനുകാസം. പോഷകാഹാരം കൊണ്ട് ക്രമേണ നമ്മൾ നന്നാവും. 6 മാസത്തെ പോഷകാഹാര പദ്ധതി കൊണ്ട് ഒരാൾ നന്നായി, വളരെ പരവശമായിരുന്ന ഒരാൾ നന്നായി. 6 മാസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒന്ന് കൂട്ടുക.
പക്ഷേ ഏത് ദിവസത്തെ ഭക്ഷണം കൊണ്ടാണ് ഇയാൾ കുറച്ച് കൂടിയത് എന്ന് പറയാൻ പറ്റുമോ? കനാണെങ്കിൽ കുറേച്ച കുറേ, ഇന്ന ചര്യ കൊണ്ട് ഇത്ര കനം കുറഞ്ഞു, ഇത്ര തടി എന്നൊന്നും പറയാൻ പറ്റില്ല. 6 മാസം നോക്കിയപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, കനവും കുറഞ്ഞിട്ടുണ്ട്, ശരീരം വഴങ്ങി. അപ്പോൾ ഇതെപ്പോൾ എങ്ങനെയെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ക്രമേണ നോക്കുമ്പോൾ ഇതാ നല്ല ഫലം കിട്ടി വ്യായാമം കൊണ്ടും പോഷകാഹാരം. ഇതേപോലെ എന്ന് പറയുന്നത് ഉപമയാണ്. ഭക്തി കൊണ്ട് ക്രമേണ നമ്മൾ ഉയരും. സഹസ്രനാമം ചൊല്ലുക, നാമം ജപിക്കണു, ഭജന ചൊല്ലണു, ഭാഗവതം കേൾക്കണു, എന്നൊരു ഭാഗവതം വായിക്കുക, വാങ്ങി നോക്കുക, ഓരോന്നിങ്ങനെ നോക്കിയിരിക്കുക വായിക്കുമ്പോൾ, എന്നാ ഒന്ന് വായിച്ചു നോക്കുക. ഇങ്ങനെയായിരിക്കും നമ്മൾ പോലും അറിയാതെ അതിൽ നമുക്ക് പുരോഗതി ഉണ്ടാവുക. പിന്നെ നമ്മളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മാറണു. ഈശ്വരാംശം നമ്മുടെ മനസ്സിൽ നിന്ന് പോകേണ്ട തുഷ്ടി പുട്ടി ക്ഷുതപായോനുകാസം. ക്രമേണ പോഷകാഹാര പദ്ധതി കൊണ്ട് ഒരാൾ ആരോഗ്യം മെച്ചപ്പെടുന്നത് പോലെ ഭക്തി സാവധാനം വളരും. ഒരു ചെടി കുഴിച്ചിട്ട് വളവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ അത് മെല്ലെയാണ് വളരുക. ഒരു നിമിഷം കൊണ്ട് വരുന്നുണ്ടോ? കുറേ കഴിയുമ്പോൾ ആ അത്രയിലോ ചെടി എന്ന് നമുക്ക് തോന്നുന്നത് പോലെ നമ്മൾ അറിയാതെ നമ്മൾ മാറ്റം ഉണ്ടാവും. ഇതൊക്കെ എന്താ ഗുണം? ഇതിനപ്പം നോക്കാം. ഭവന്തി വൈ ഭാഗവതസ്യ രാജൻ തതഃ പരാം ശാന്തി മുപേതി സാക്ഷാത്. പരമമായിട്ടുള്ള മനഃശാന്തി ഇതുകൊണ്ട് ലഭിക്കും. ഇതുകൊണ്ടേ ലഭിക്കൂ, വേറൊന്നുകൊണ്ടും മനസ്സിൻ്റെ ശാന്തി നമുക്ക് ലഭിക്കില്ല. ഇതാണ് കവി പറഞ്ഞു കൊടുത്തത്. ഈശ്വരൻ നമ്മളിൽ തന്നെ ഉണ്ട്. ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ഈശ്വരനെ പ്രാപിക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രവൃത്തികളും ഈശ്വര പരമാക്കുക കഴിവതും. ഭയം രണ്ട് എന്ന ഭാവത്തിലാണ്. ആ ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ട്. എല്ലാവരെയും നിയന്ത്രിച്ചുകൊണ്ട് ഈശ്വരന് ചില പദ്ധതിയൊക്കെ ഉണ്ട്, അതനുസരിച്ച് നടക്കൂ എന്നൊരു ബോധ്യം ഉണ്ടാവുക. നമ്മളിങ്ങനെ കൂടുതൽ വേവലാതിപ്പെടുന്നു വേണ്ട, അതൊരു ഉറപ്പുണ്ടാവുക. പിന്നെ മനസ്സിൻ്റെ സങ്കല്പങ്ങളെ വികല്പങ്ങളെ കുറയ്ക്കാൻ ഈശ്വര കഥകൾ ധാരാളം കേൾക്കുക. അപ്പോൾ ഉറക്കെ ചിരിച്ചുകൊണ്ടും കരച്ചുകൊണ്ടും ഹരേ എന്നുള്ള എക്സ്പ്രഷൻസ് ഉണ്ടാവും. പോഷകാഹാര പദ്ധതി കൊണ്ട് ക്രമേണ നന്നാവുന്നത് പോലെ നമ്മൾ പോലും അറിയാതെ റെയിലിൻ്റെ വക്കത്ത് കൂടെ നടക്കും പോലെ എന്ന് പറയാം. വളവറിയില്ല, വളഞ്ഞു എന്നറിയാം കുറേ കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിത്രയും വളഞ്ഞു അപ്പോൾ എന്ന പോലെ എങ്ങനെയാണ് മാറ്റം വരുന്നത് എന്നറിയില്ല, പക്ഷെ മാറ്റം വന്നത് അറിയാം. അങ്ങനെയാണ് ക്രമേണ ഭക്തി ഉണ്ടാവുക. അപ്പം എന്തായിട്ട് വരുന്നു? തതപരാം ശാന്തി മുപേത്, എല്ലാ മനസ്സമാധാനം. ലക്ഷണം അങ്ങനെയാണ്. ഭക്തി ഉണ്ടായോ നമുക്ക് വേട്ടയ്ക്കും ചിന്തിക്കേണ്ട, ശാന്തി ഉണ്ടാവും. മനസ്സ് സ്വസ്ഥമായോ ഭക്തി ഉണ്ടാവും. മനസ്സ് അസ്വസ്ഥമാണോ അവിടേക്ക് എത്തിയിട്ടില്ല.
അങ്ങനെ പരമശാന്തി എത്തണം എന്ന് കവി ഭാഗവതധർമ്മത്തെ പൊതുവായിട്ട് പറഞ്ഞു കൊടുത്തു. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.